ഇന്ന് നമുക്ക് ഇതുപോലുള്ളൊരു palazzo pant എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണത്, കട്ട് ചെയ്യണത് നോക്കാം. ഇതിൽ 40 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഒരു XXL സൈസിലുള്ള പാൻറ് കേട്ടോ ഇതിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സാധാരണ പോലെ നമ്മൾ പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മടക്കണ അതേ രീതിയിൽ തന്നെ മടക്കി വെക്കുക. ഇതിൽ 2 മീറ്റർ ക്ലോത്ത് ഉള്ളതുകൊണ്ട് നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മടക്കി വെക്കാം. കട്ട് ചെയ്യുമ്പോൾ രണ്ടും സെപ്പറേറ്റ് കട്ട് ചെയ്യണം. അപ്പോൾ അടിഭാഗത്ത് നമ്മളൊരു 2 ഇഞ്ച് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ലൈൻ ആദ്യം മാർക്ക് ചെയ്യാം. ആ ലൈനിൽ നിന്ന് മുകളിലേക്ക് നമുക്ക് 40 ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് ആ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് ടോട്ടലി നമുക്ക് ഈ ക്ലോത്ത് 48.5 49 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ 40 ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തതിൻ്റെ ശേഷം ഒരു 2 ഇഞ്ച് നമുക്ക് അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു 2.5 ഇഞ്ച് വേറെ മാർക്ക് ചെയ്യാം. ഈ 2.5 ഇഞ്ച് നമുക്ക് ബാക്ക് പാർട്ടിലേക്ക് വേണ്ടതാണ്. അതായത് നമുക്ക് പാൻറ് ഒരു പിടുത്തമൊന്നുമില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ബാക്ക് പീസ് മാത്രം ഒരു 2 ഇഞ്ച് നമ്മൾ 2.5 ഇഞ്ച് കയറ്റി കൊടുക്കുന്നുണ്ട്. അതാണ് മുകളിലത്തെ 2.5 ഇഞ്ച്. പിന്നെയുള്ള അതിൻ്റെ തൊട്ട് താഴെയുള്ള 2 ഇഞ്ച് നമുക്ക് ബാൻഡ് വെക്കാൻ, ഇലാസ്റ്റിക് വെക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം മുകളിലൊരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ 2 ഇഞ്ചിൽ നിന്ന് 15 ഇഞ്ച് താഴത്തേക്കാണ് നമ്മൾ ക്രോച്ച് മാർക്ക് ചെയ്യുന്നത്. ഏറ്റവും മുകളിൽ നിന്നല്ല, ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ താഴത്തേക്കാണ് ക്രോച്ച് മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ ഈ മുകളിൽ നിന്ന് നമ്മളൊരു സൈഡായിട്ട് ഒരു ക്രോസ് ആയിട്ടൊരു ലൈന് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ രണ്ടിൻ്റെയും കൂടി ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തത് ഒരു 14 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ പാൻറ്റിൻ്റെ മുകൾ ഭാഗം എടുത്തിട്ടുള്ളത്, താഴ്ഭാഗത്തേക്ക് 15. അതിൻ്റെ ശേഷം നമ്മൾ ആ ക്രോസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം മടക്കി വെച്ചിട്ട് മറ്റേ ഭാഗം, അതായത് ബാക്ക് പീസ് കട്ട് ചെയ്ത് മുകൾ ഭാഗത്തത്തെ എടുത്തു. ഫ്രണ്ട് പീസിന് നമുക്ക് ആ ക്രോസ് ആയിട്ടുള്ളത് വേണ്ട. അപ്പോൾ ആ ക്രോസ് ആയിട്ടുള്ള ഭാഗം കൂടി കട്ട് ചെയ്തിട്ട് കളയാം. ഫ്രണ്ടത്തെ ഈ ക്രോസ് ആയിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ കറക്റ്റ് ആ 2 ഇഞ്ചിൽ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ടുണ്ടാവും. മുകളിലേക്കുള്ള ആ 2.5 ഇഞ്ച് ഉണ്ടല്ലോ, അത് ബാക്ക് പാർട്ടുമാണ് ഉള്ളത്. അപ്പോൾ ഒന്നുകിൽ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ സൈഡും കൂടിയും ക്രോച്ചിൻ്റെ സൈഡ് അല്ലാത്ത സൈഡും കൂടിയും കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്രോച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ ശേഷം അപ്പോൾ നമുക്ക് കറക്റ്റ് അതിൻ്റെ ലെവൽ കിട്ടുമല്ലോ, അപ്പോൾ കട്ട് ചെയ്താലും മതി. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ പാൻറ് ഉണ്ടല്ലോ, അത് നമ്മളെടുത്ത് സാധാരണ നമ്മൾ പാൻറ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ രണ്ടിൻ്റെയും ക്രോച്ചുകളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും ആ ക്രോച്ച് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം ഈ സൈഡ് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്താലും മതി. അതല്ല ആദ്യം കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും കട്ട് ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ കട്ട് ചെയ്യൽ ഈ പാൻറ്റിന് നിർബന്ധമാണ്. കാരണം അത് കട്ട് ചെയ്ത് കഴിഞ്ഞാലേ ആ ഭാഗങ്ങൾ തമ്മിൽ വെച്ചാലേ നമുക്ക് ഫ്രണ്ടത്തെയും ബാക്കത്തെയും ആ എക്സ്ട്രാ ഉള്ള ഭാഗം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതാണ്. അപ്പോൾ രണ്ട് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും രണ്ടും സെപ്പറേറ്റ് വെച്ചിട്ട് നമ്മൾ ക്രോച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തു. സ്റ്റിച്ച് ചെയ്തെടുത്തതിൻ്റെ ശേഷം ഇതങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടി നമുക്ക് എന്ത് ചെയ്യണം, സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരുമിച്ച് വെക്കുക, ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ക്രോച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ക്രോച്ച് സ്റ്റിച്ച് ചെയ്ത ഭാഗം നിവർത്തി വെക്കുക. അതിൻ്റെ നല്ല ഭാഗത്തിൻ്റെ മുകളിൽ മറ്റേ ഭാഗം കൂടി നിവർത്തി വെച്ചാൽ നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പാൻറ്റിൻ്റെ ക്രോച്ച് ഏരിയ അല്ലാത്ത ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഭാഗം ഒന്ന് ഇതിന്ന് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അത് അങ്ങനെ സ്റ്റിച്ച് ചെയ്യൽ നിർബന്ധമാണ്. എന്നാലേ നമുക്ക് ആ ഫ്രണ്ടത്തെ ക്രോച്ചിൻ്റെ ഭാഗം ബാക്ക് പാർട്ട് കുറച്ച് ആ 2.5 ഇഞ്ച് മുകളിലേക്ക് നിൽക്കുള്ളൂ. 2 ഇഞ്ച് ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ആ ഭാഗം കൂടി സൈഡ് രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ നമ്മൾ സ്റ്റിച്ചിങ് ഗ്യാപ്പിന് വേണ്ടിയിട്ട് അടിഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ മടക്കി അടിക്കുക. ഇനി നമുക്ക് മുകളിൽ എലാസ്റ്റിക് വെക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നടുഭാഗം ഇങ്ങനെ 2.5 ഇഞ്ച് മുകളിലേക്ക് പൊന്തി നിൽക്കുന്നുണ്ടാവും. അത് അങ്ങനെ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ സാധാരണ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ എലാസ്റ്റിക് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനിത് കഴിയൂല. ഒരു അര ഇഞ്ച് ആദ്യം റൗണ്ടിൽ ജസ്റ്റ് ഒരു അര ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളാ രണ്ട് സൈഡിലേക്കുള്ള 2 ഇഞ്ചിൻ്റെ പോയിൻ്റ് ഉണ്ടല്ലോ, അതിന് നമ്മൾ മുകളിലേക്ക് ക്രോസ് ആയിട്ട് കട്ട് ചെയ്തതുകൊണ്ടാണ് ആ നടുഭാഗത്ത് അങ്ങനെ വരുന്നത്. ആ നടുഭാഗത്ത് ആ 2.5 ഇഞ്ച് മുകളിലേക്ക് നിൽക്കണതുകൊണ്ടാണ് ഈ പാൻറ്റ് നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല പെർഫെക്ഷൻ കിട്ടണത്. ഒരു പിടുത്തമില്ലാതെ പാൻറ്റിന് നല്ല കംഫർട്ടായിട്ട് നമുക്ക് കിട്ടണത് അതുകൊണ്ടാണ്. ഇതെന്ത് ചെയ്യുക, റൗണ്ടായിട്ട് ഇങ്ങനെ അര ഇഞ്ച് നമുക്ക് ചുറ്റിലും അടിച്ചെടുക്കാം ആദ്യം. അതിൻ്റെ ശേഷം നമ്മൾ എലാസ്റ്റിക് എത്രേൻ്റെയാണോ വെക്കണേ, 1 ഇഞ്ച് എലാസ്റ്റിക് ആണെങ്കിൽ എലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ചിട്ട് അതും കൂടി ഒന്ന് മടക്കി അടിക്കുക. ഫുള്ളായിട്ട് മടക്കി അടിക്കാതെ എലാസ്റ്റിക് കൊള്ളാൻ വേണ്ടിയിട്ടുള്ളൊരു ഭാഗം നമ്മൾ സ്റ്റിച്ചിങ് ഗ്യാപ്പ് ഇട്ടിട്ട് നിർത്തുക. ജസ്റ്റ് ഇത് എലാസ്റ്റിക്കും കൂടി ഉള്ളിൽ കൂടെ നമ്മൾ പിന്നിട്ടെടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് റൗണ്ടായിട്ട് എടുക്കുക. ഇങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാതെ ഒരു കുറച്ച് സ്ഥലം ഒന്ന് ഗ്യാപ്പ് ഇടുക, നമുക്കതിൻ്റെ ഇടയിൽ കൂടെ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നമുക്ക് അതുപോലെ തന്നെ അതൊന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. റൗണ്ടിൽ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് എത്തുമ്പോൾ അവിടെ നമുക്കൊരു ചെറുതായിട്ട് ക്ലോത്ത് കുറച്ച് അധികമായിട്ടൊക്കെ തോന്നും. അപ്പോൾ ആ ഭാഗത്ത് വെച്ചിട്ട് ഒരു ഞെറി പോലെ ജസ്റ്റ് ഒരു പ്ലീറ്റ് ഇട്ടിട്ട് റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും കൂടായിട്ട് ഞെറി അങ്ങനെ ഇടണമെന്നില്ല. ആ ബാക്ക് ഭാഗത്തെ നമ്മളെ ക്രോച്ച് ഏരിയ ഉണ്ടല്ലോ, ആ ഭാഗത്ത് എത്തുമ്പോൾ മാത്രം ഒരു ഞെറിവ് ഇട്ട് കൊടുത്തിട്ട് റൗണ്ട് ചെയ്ത് പോരുക. അതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇതിൻ്റെ ഒരു കുറച്ച് സ്പേസ് നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. ഈ എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ട്. അതുപോലെ ആ ഒരു മുകൾ ഭാഗത്ത് എത്തുമ്പോൾ വരുന്ന എക്സ്ട്രാ ക്ലോത്തിനെ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ അത് രണ്ട് ഭാഗത്തായിട്ട് ചെറുതായിട്ടൊന്ന് പ്ലീറ്റ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അത് എലാസ്റ്റിക് വെച്ചിട്ട് നമ്മൾ ഇങ്ങോട്ട് വലിച്ചു പിടിക്കുമ്പോൾ ആ ഞെറിവ് അതിൻ്റെ ഉള്ളിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ട് എടുത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇലാസ്റ്റിക് പിന്നെ മുട്ടുസൂചി വെച്ചിട്ട് നമുക്കൊന്നത് ചുറ്റിനും റൗണ്ട് ചെയ്തിട്ട് എടുക്കാം. അതിൻ്റെ ശേഷം മാത്രം ആ ഇലാസ്റ്റിക് രണ്ടിൻ്റെ രണ്ടറ്റവും കൂടി കൂട്ടി സ്റ്റിച്ച് ചെയ്താൽ മതി. ഇതതുപോലെ നമ്മൾ ആ ഗ്യാപ്പ് ഇട്ട ഭാഗത്ത് കൂടെ നമ്മൾ എടുത്ത് ഇലാസ്റ്റിക് ഇട്ടുകൊണ്ട് പുറത്തെടുത്തിട്ടുണ്ട്. നമ്മളത് ആ ഭാഗം കൂടി ക്ലോസ് ചെയ്തപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റ് ആക്കിയിട്ട് സെൻറ്ററിൽ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇതാ ഇതുപോലെ വ്യത്യാസം ഉണ്ടാവും. ആ വ്യത്യാസം തന്നെയാണ് നമുക്ക് ഈ പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടായിട്ട് കിട്ടാനുള്ള കാരണം ഈ ഒരു വ്യത്യാസമാണ് കേട്ടോ. നമ്മൾ മുകളിലൊരു 2.5 ഇഞ്ച് എടുത്തിട്ടുണ്ടല്ലോ അത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്.